അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവചരിത്രത്തിന്റെ 31-ാമത്തെ ഭാഗത്തേക്കാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നാം പ്രവേശിക്കുന്നത്. ഇന്നത്തെ പ്രഭാഷണത്തിന്റെ തലക്കെട്ട് ചോദ്യോത്തരങ്ങൾ എന്നതാണ്. ഏതാനും പ്രബോധനം തുടങ്ങി ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്ക് തന്നെ മക്കയിലെ ജനങ്ങൾ ഇപ്പോൾ രണ്ട് വിഭാഗമായി മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്നവരും മറ്റൊന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാത്തവരും. ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ ഇടക്കിടക്ക് സംഘട്ടനങ്ങളും ഏറ്റുമുട്ടലുകളും ഉണ്ടാവുന്നത് സാധാരണയായിരുന്നു. ചില സന്ദർഭങ്ങളിൽ ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ സംവാദങ്ങളും നടക്കാറുണ്ട്. ശാരീരികമായ ഏറ്റുമുട്ടലുകൾക്ക് പുറമെ ചിലപ്പോൾ വാക്ക് തർക്കങ്ങളും സംവാദങ്ങളും പല സന്ദർഭങ്ങളിലും നടന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ചില ചോദ്യങ്ങളൊക്കെ അവരുന്നയിക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നേരിട്ട് മറുപടി പറയുന്നത്. ഒരിക്കൽ അവർ ചോദിക്കുകയുണ്ടായി, ഇതും ജൂതന്മാരുടെയോ ക്രിസ്ത്യാനികളുടെയോ പ്രേരണയാൽ ചോദിച്ചതാകാം. ഒരിക്കൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിക്കുകയുണ്ടായി, മുഹമ്മദേ, ഏതാണ് നിന്റെ ഈ അള്ളാഹു? ഇൻസിബ് ലനാ റബ്ബക്, നീ നിന്റെ റബ്ബിന്റെ തറവാടൊക്കെ ഒന്ന് ഞങ്ങൾക്ക് പറഞ്ഞതാ. ഞങ്ങൾക്കിപ്പോ ഞങ്ങളുടെ ദൈവങ്ങളുടെയൊക്കെ തറവാടും അവരുടെ പേരും അതൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായി പറയാൻ പറ്റും. പക്ഷെ ഏതാണ് നിന്റെ ഈ റബ്ബ്? നിന്റെ ഈ റബ്ബിന്റെ രൂപം എന്താണ്? നിന്റെ ഈ റബ്ബിന്റെ കോലം എന്താണ്? നിന്റെ ഈ റബ്ബ് ആരാണ്? ആരൊക്കെയാണ് ആ റബ്ബിന്റെ മക്കള്? ഇതൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ടാ നീ ഞങ്ങൾക്ക് എന്ന അവരുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു 4 ലൈൻ ഡെഫിനിഷൻ, അള്ളാഹുവെ വളരെ സംക്ഷിപ്തമായി പരിചയപ്പെടുത്തുന്ന ഖുർആൻ 1/3 എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഖുർആനിന്റെ 1/3 എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സൂറത്തുൽ ഇഖ്ലാസ് അവതരിപ്പിക്കപ്പെടുന്നത്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അവരുടെ ചോദ്യത്തിനൊക്കെ കൃത്യമായ മറുപടി. അവർക്ക് മറുപടി പറഞ്ഞു കൊടുക്കുക, അവൻ അള്ളാഹു ഏകനാണ്, അള്ളാഹു ഏകനാണ്, ഒരുവനാണ്. അള്ളാഹു സമദ്, അള്ളാഹുവിന് ആരുടെയും സഹായമോ ആശ്രയമോ ആവശ്യമില്ല. എന്നാൽ എല്ലാവർക്കും അള്ളാഹുവിന്റെ സഹായവും ആശ്രയവും ആവശ്യമുണ്ട് താനും. അങ്ങനെയുള്ള സ്വമതാണ് അള്ളാഹു. ലം യലിദ്, അവൻ പ്രസവിച്ചിട്ടില്ല, അഥവാ അവന് ഒരു മക്കളുമില്ല. വലം യൂലദ്, അവൻ പ്രസവിക്കപ്പെട്ടിട്ടില്ല, അഥവാ അവന് മാതാപിതാക്കളുമില്ല. അപ്പൊ മക്കളില്ലാത്ത മാതാപിതാക്കളില്ലാത്ത ആളാണ് അള്ളാഹു. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവനെ വിശദീകരിക്കാൻ പറ്റിയ ഒരു മാതൃക, ഒരു ഉപമയില്ല. അള്ളാഹുവിനെ പോലെ ആരുമില്ല. എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അതുപോലെ എന്ന് പറയണമെങ്കിൽ അള്ളാഹുവിനൊരു ഉപമ വേണ്ടേ? അള്ളാഹുവിനെ പോലെ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹുവോട് താരതമ്യപ്പെടുത്താൻ പറ്റിയ, സാദൃശ്യപ്പെടുത്താൻ പറ്റിയ ഒന്നുമേയില്ല എന്ന് വിശദീകരിച്ചുകൊണ്ട് ആരാണ് അള്ളാഹു, എന്താണ് അവന്റെ സവിശേഷതകൾ എന്ന് വിശദീകരിക്കുന്ന ഒരു 4 ലൈൻ ഡെഫിനിഷൻ അള്ളാഹുവിനെ കുറിച്ച് അവതരിപ്പിച്ച് കൊടുക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങളും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ ചോദ്യത്തിനും വളരെ കൃത്യമായ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ നൽകുന്നതും കാണാൻ സാധിക്കും. ഖുറൈശികൾക്കൊരു സംശയം, തങ്ങൾ ഈ മുഹമ്മദിനെ കള്ളനെന്നും കള്ളപ്രവാചകനെന്നും ഒക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ യഥാർത്ഥത്തിൽ മുഹമ്മദ് പ്രവാചകനായിരിക്കുമോ? നമുക്കിതൊന്ന് വെരിഫൈ ചെയ്യാൻ, ഇതൊന്ന് ഉറപ്പുവരുത്താൻ എന്താണ് മാർഗം? ഇങ്ങനെയുള്ള ചില സംശയങ്ങൾ ഖുറൈശികൾക്കിടയിൽ ബലപ്പെട്ടു വന്നു. അങ്ങനെ അവർ നളറുബ്നു ഹാരിസ എന്ന് പറയുന്നയാളെ, നളറുബ്നു ഹാരിസയെ നമ്മൾ കുറിച്ച് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധനം നടത്തുമ്പോൾ നർത്തകികളൊക്കെ കൊണ്ടുവന്ന് ബഹളമുണ്ടാക്കിയ ആളാണ് നളറുബ്നു ഹാരിസ. നളറുബ്നു ഹാരിസ യുടെ നേതൃത്വം അദ്ദേഹത്തിനെ ഇവർ ചുമതലപ്പെടുത്തി, നിങ്ങൾ യസ്രീബിലൊക്കെ പോയിട്ട് അവിടെയുള്ള ജൂത ഗോത്രങ്ങളുമായൊക്കെ, അവർക്കാണല്ലോ വിവരമുള്ളത്, അവരോടൊക്കെ ബന്ധപ്പെട്ടൊന്ന് ചോദിച്ചു നോക്കുക, മുഹമ്മദ് പ്രവാചകനാണോ അല്ലേ എന്നറിയാൻ എന്താണ് ഒരു മാർഗം. ഇങ്ങനെ നളറുബ്നു ഹാരിസും സംഘവും ഈ വിഷയം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് യസ്രിബിൽ പോവുകയും ജൂത പണ്ഡിതന്മാരുമായി കാണുകയും അവരുമായി സംസാരിക്കുകയും ചെയ്തു. അവര് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് മുഹമ്മദിനെ പ്രവാചകനാണോ അല്ലേ എന്നറിയാനുള്ള ഒരു ടെസ്റ്റ് ഞങ്ങൾ പറഞ്ഞു തരാം. 3 ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകിയാൽ അദ്ദേഹം സത്യപ്രവാചകനാണെന്ന് മനസ്സിലാക്കുക. എന്നാൽ ഉത്തരം പറയാതെ ഒഴിഞ്ഞു മാറുകയോ ഉത്തരം പറയാൻ കഴിയാതിരിക്കുകയോ ചെയ്താൽ അദ്ദേഹം കള്ളപ്രവാചകനാണ് എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്തൊക്കെയാണ് ആ 3 ചോദ്യങ്ങൾ? മുമ്പ് കഴിഞ്ഞ കാലത്ത് ഗുഹയിൽ താമസിച്ച യുവാക്കളുണ്ട്, എന്താണ് അവരുടെ ചരിത്രം? മറ്റ് രണ്ടാമത്തെ ഒരു ചോദ്യം, ഭൂമിയുടെ കിഴക്കും പടിഞ്ഞാറുമൊക്കെ ചുറ്റി സഞ്ചരിച്ച വിജിഗിഷുവായ ഒരു പടയാളിയുണ്ട്, ആരാണത്, എന്താണ് അദ്ദേഹത്തിന്റെ ചരിത്രം? മറ്റൊന്ന്, ആത്മാവ് എന്താണ് എന്ന് ചോദിച്ചു നോക്കുക. വേറെ ഒരു റിപ്പോർട്ടിൽ കാണുന്നത് 3 ചോദ്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തത് ആരായിരുന്നു ഗുഹാവാസികൾ, രണ്ടാമത്തത് ആരായിരുന്നു മൂസാ നബിക്ക് വിദ്യ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി വന്നയാള്, എന്തായിരുന്നു അവരുടെ ചരിത്രം, മൂന്നാമത്തത് ആരാണ് ദുൽഖർനൈൻ, നേരത്തെ പറഞ്ഞതുപോലെ ഈ വലിയ പട നയിച്ച് യുദ്ധം ജയിച്ച ആള് ആരാണ്, എന്താണ് അദ്ദേഹത്തിന്റെ ചരിത്രം. നാലാമത്തെ ചോദ്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് എന്താണ് ആത്മാവ് എന്ന് മനസ്സിലാക്കാം. ചില റിപ്പോർട്ടുകളിൽ ഈ ആത്മാവിന് പകരം ഈ മൂസാ നബിയുടെ അടുത്ത് വന്ന ആളുടെ കാര്യമാണ്. എന്തായിരുന്നാലും നാല് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അവിടെ ഉന്നയിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറുപടി പറയാൻ കഴിയുകയില്ല എന്നാണ് അവർ മനസ്സിലാക്കിയത്. അതോടുകൂടി അദ്ദേഹം കള്ളപ്രവാചകനാണ് എന്ന് നമുക്ക് തീരുമാനിക്കാം എന്നും അവർ മനസ്സിലാക്കി. അങ്ങനെ ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി ഈ മൂന്ന് ചോദ്യങ്ങൾ അല്ലെങ്കിൽ നാല് ചോദ്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അവർ വലിയ കാര്യത്തിൽ അവതരിപ്പിച്ചു. നബിക്കിതിന് മറുപടി പറയാൻ കഴിയുകയില്ല എന്നവർ മനസ്സിലാക്കി. എന്നാൽ ഓരോ ചോദ്യത്തിനും വളരെ വ്യക്തമായ മറുപടി അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ നൽകുകയായിരുന്നു. അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫി വറഖീമി കാനൂ മിൻ ആയാതിനാ അജബ. സൂറത്തുൽ കഹ്ഫ് ഇവരുടെ ചോദ്യങ്ങൾക്കുള്ള പൂർണ്ണ മറുപടിയായിരുന്നു. ഇത് അവൽ ഫിതിയതു ഇലൽ കഹ്ഫി ഫഖാലൂ റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. ഈ യുവാക്കൾ ഗുഹയിൽ അഭയം തേടി പടച്ചതമ്പുരാനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന. അങ്ങനെ ഫളറബ്നാ അലാ ആദാനിഹിം ഫിൽ കഹ്ഫി സിനീന അദദ. ഒരുപാട് കൊല്ലങ്ങൾ നാം അവരെ ഈ ഗുഹയിൽ ഉറക്കിക്കിടത്തി. സുമ്മ ബഅസ്നാഹും ലിനഅലമ അയ്യുൽ ഹിസ്ബൈനി അഹ്സാ ലിമാ ലബിസു അമദ. പിന്നീട് നാം അവരെ ഉറക്കിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ആരുടെ കണക്ക് കൂട്ടലാണ് ശരി എന്ന് തീരുമാനിക്കാൻ വേണ്ടി അവരെ എഴുന്നേൽപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നബിയോട് പറയുകയാണ്, നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. ആ ഗുഹാവാസികളുടെ കഥ, അവരുടെ വർത്തമാനം സത്യസന്ധമായ രൂപത്തിൽ, ശരിയായ രൂപത്തിൽ ബിൽ ഹഖ് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അവർ ഒരു പറ്റം യുവാക്കളായിരുന്നു, അള്ളാഹുവിൽ വിശ്വസിച്ച ഒരു പറ്റം യുവാക്കളായിരുന്നു. അവരുടെ സന്മാർഗം അള്ളാഹു വർദ്ധിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ആ ചെറുപ്പക്കാരുടെ, യുവാക്കളുടെ ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിച്ച് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആരായിരുന്നു മൂസാ നബിക്ക് വിദ്യ പഠിപ്പിച്ചു കൊടുത്ത ആള്, എന്തായിരുന്നു ആ സംഭവം എന്നതും അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നു. വഇദ് ഖാല മൂസാ ലിഫതാഹു ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅൽ ബഹ്റൈനി ഔ അംലിയ ഹുഖബ ഫലമ്മാ ബലഗ മജ്മഅ ബൈനിഹിമാ നസിയാ ഹൂതഹുമാ ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ. മൂസ തന്റെ ഭൃത്യനോട് പറയുന്നുണ്ട്, നമ്മൾക്ക് ഈ രണ്ട് പുഴകൾ, കടലുകൾ ചേരുന്നിടത്ത് എത്തുമ്പോൾ അവിടെ നിൽക്കണമെന്നും മറ്റുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ അടിമ, അദ്ദേഹത്തിന്റെ ഭൃത്യൻ അത് പറയാൻ മറന്നുപോയി. അങ്ങനെ പിന്നീട് അവർ മുന്നോട്ട് പോയി. മൂസാ നബി ഒരു അള്ളാഹുവിന്റെ അടിമയെ കാണുകയും അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്യുകയും അദ്ദേഹം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിശദമായി സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരമായി അതിന്റെ പൂർണ്ണ രൂപം അവർക്ക് വിശദീകരിച്ചു കൊടുത്തു. മറ്റൊരു ചോദ്യം, വയസ്അലൂനക അൻ ദിൽ ഖർനൈൻ, ആരാണ് ദുൽ ഖർനൈനി എന്നാണ് അവരുടെ ചോദ്യം എന്ന് അള്ളാഹു അവരുടെ ചോദ്യം തന്നെ ഉന്നയിക്കുന്നുണ്ട്.
സൂറത്തുൽ കഹ്ഫിലെ 83-ാമത്തെ ആയത്തിൽ വയസ്അലൂനക അൻ ദിൽ ഖർനൈനി ഖുൽ, അവരോട് മറുപടി പറഞ്ഞേക്കുക, സഅത്ലു അലൈക്കും മിൻഹു ദിക്റ, അദ്ദേഹത്തിന്റെ ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ദുൽഖർനൈനിയുടെ പടയോട്ടത്തിന്റെ ചരിത്രവും ആളുകൾ അദ്ദേഹത്തോട് വന്ന് സംവദിച്ചതും സംസാരിച്ചതുമൊക്കെ വിശദമായി സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള ഒരു ചോദ്യം എന്താണ് ആത്മാവ് എന്നാണ്. ആത്മാവ് എന്താണ്? അതിന് അള്ളാഹു മറുപടി നൽകുന്നത് വയസ്അലൂനക അനിർ റൂഹ്, അവർ നിന്നോട് വന്ന് ആത്മാവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, അവർക്ക് പറഞ്ഞു കൊടുക്കുക റൂഹ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കാര്യങ്ങളിൽ പെട്ടതാണ്, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിൽ പരിമിതിയുണ്ട്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, വളരെ കുറച്ച് വിവരം മാത്രമേ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ. ആ വിവരത്തിൽ റൂഹിന്റെ വിവരമില്ല. ആ വിവരം നിങ്ങൾക്ക് നൽകുകയാണെങ്കിലേ അറിയാൻ സാധിക്കുകയുള്ളൂ. ആത്മാവിനെ കുറിച്ച് നിങ്ങൾക്കറിയില്ല. ഇന്നും ഖുർആൻ ഇറങ്ങിയിട്ടിപ്പോ 1400-ലധികം വർഷമായി. ഇന്നും ആത്മാവ് എവിടെയാണ്, എന്താണ് ആത്മാവ്, അതെവിടെയാണ്, എവിടെയാണ് മനുഷ്യ ശരീരത്തിൽ അതെവിടെയാണ് എന്നൊന്നും പറയാനോ പഠിപ്പിക്കാനോ മനസ്സിലാക്കാനോ ഇന്നും മനുഷ്യന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് ഖുലിർ റൂഹു മിൻ അംരി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ തീരുമാനത്തിലും കൽപ്പനയിലും പെട്ടതാണ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, നിങ്ങൾക്ക് വളരെ കുറച്ച് കാര്യങ്ങളിലുള്ള വിവരം മാത്രമേ നൽകിയിട്ടുള്ളൂ എന്ന് പറയാനാണ് കൽപ്പിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം കൂടി ചോദിക്കാൻ വേണ്ടി ഈ ബനൂ ഇസ്രായേലരായ ജൂതന്മാരായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് മുശ്രിക്കുകളെ പറഞ്ഞു വിടുന്നുണ്ട്. ആ ചോദ്യം അവർ പറഞ്ഞത്, ഫലസ്തീനിൽ ജീവിച്ചിരുന്ന ബനൂ ഇസ്രായേല്യർ എങ്ങനെയാണ് ഈജിപ്തിലെത്തിയത്? ഈ ചോദ്യത്തിൽ എന്തായിരുന്നാലും മുഹമ്മദ് വീഴും. കാരണം ഈ ചരിത്രമൊന്നും അറബികൾക്ക് വരെ അറിയില്ല, എങ്ങനെയാണ് ഫലസ്തീനിലുണ്ടായിരുന്ന ബനൂ ഇസ്രായേല്യർ എങ്ങനെയാണ് ഈജിപ്തിലെത്തിയത് എന്നൊന്നും. അവർക്ക് അവരുടെ നാട്ടിൽ വന്നെത്തിയ ബനൂ ഇസ്രായേല്യരെ കുറിച്ച് മാത്രം അറിയാമെന്നതല്ലാതെ, ജൂതന്മാരെ കുറിച്ചും ക്രിസ്ത്യാനികളെ കുറിച്ചും അറിയാമെന്നതല്ലാതെ, അവരെ അഹ്ലുൽ കിതാബ് വേദത്തിന്റെ ആളുകളെന്ന് പറയുമെന്നതല്ലാതെ, വിവരമുള്ള ആളുകളെന്ന് മനസ്സിലാക്കുമെന്നതല്ലാതെ അവരുടെ ചരിത്രമൊന്നും മക്കയിലെ മുശ്രിക്കുകൾക്ക് അറിയില്ല. അതുകൊണ്ട് ഇതിലെന്തായിരുന്നാലും മുഹമ്മദ് തോൽക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് അവർ വന്നുകൊണ്ട് ചോദിച്ചു, എങ്ങനെയാണ് ഫലസ്തീനിലുണ്ടായിരുന്ന ബനൂ ഇസ്രായേലിൽ ഈജിപ്തിലെത്തിയത് എന്ന്. ഈ ചോദ്യത്തിന്റെ മറുപടിയായി അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മുഴു സൂറത്ത് തന്നെ അവതരിപ്പിക്കുകയാണ്. സൂറത്ത് യൂസുഫ്. യൂസുഫ് നബിയുടെ ചരിത്രം അതിന്റെ തുടക്കം മുതൽ യൂസുഫിനെ സഹോദരന്മാര് കൊണ്ടുപോയി കിണറ്റിലെറിഞ്ഞതും അങ്ങനെ അദ്ദേഹം ഈജിപ്തിലെത്തിയതും പൊട്ടക്കിണറ്റിൽ നിന്ന് യാത്രക്കാർ, വഴിയാത്രക്കാർ, കച്ചവടക്കാർ അദ്ദേഹത്തെ എടുത്തുകൊണ്ട്, ആ ബാലനെ എടുത്തുകൊണ്ട് ഈജിപ്തിലെ ചന്തയിൽ കൊണ്ടുപോയി വന്ന് വിറ്റതും അങ്ങനെ അദ്ദേഹം കൊട്ടാരത്തിലെത്തിയതും, ഈ സംഭവങ്ങൾ മുഴുവൻ ഒരു സൂറത്തിൽ അള്ളാഹു മുത്തുമണികൾ കോർത്തിണക്കിയതുപോലെ കോർത്തിണക്കിയിട്ട് അങ്ങ് അവതരിപ്പിച്ചു കൊടുത്തു. അത് മാത്രവുമല്ല, യൂസുഫിനോട് അവന്റെ സഹോദരന്മാർ അനുവർത്തിച്ച അതേ നിലപാടാണ് നിങ്ങൾ നിങ്ങളുടെ സഹോദരനായ മുഹമ്മദിനോടും അനുവർത്തിക്കുന്നത്. യൂസുഫിന് സംഭവിച്ചതുപോലെ ഈ മുഹമ്മദ് ഇനി ഭാവിയിൽ ഇവിടത്തെ രാജാവായി നേതാവായി വരാൻ പോവുകയാണ്. യൂസുഫിനെ ഉപദ്രവിച്ച സഹോദരന്മാർ അവസാനം യൂസുഫിന്റെ മുമ്പിൽ വന്ന് കീഴ്പ്പെടുകയും യൂസുഫിന്റെ മുമ്പിൽ വന്ന് സുജൂദ് ചെയ്യുകയും ചെയ്തതുപോലെ നിങ്ങൾക്കും മുഹമ്മദിന്റെ മുമ്പിൽ പരാജയം സമ്മതിക്കേണ്ടി വരും എന്ന് ഉള്ള ഒരു താക്കീത് കൂടി ഈ സൂറത്ത് യൂസുഫിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വെല്ലുവിളികളും വാദപ്രതിവാദങ്ങളും സന്ദേശങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു, സംവാദങ്ങൾ നടക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, എന്റെ സന്ദേശം വളരെ വ്യക്തമാണ്. അള്ളാഹു എന്നെ നിങ്ങളിലേക്ക് ദൂതനായി നിയോഗിച്ചതാണ്. ഞാൻ നിങ്ങളോട് നേതൃത്വം ചമയാനോ നിങ്ങളോട് എന്തെങ്കിലും സാമ്പത്തികമായി എന്തെങ്കിലും ചോദിക്കാനോ വന്നതല്ല. അള്ളാഹു എനിക്ക് ഗ്രന്ഥം അവതരിപ്പിച്ചു തരുന്നു, വഹി അവതരിപ്പിച്ചു തരുന്നു, ഖുർആൻ അവതരിപ്പിച്ചു തരുന്നു, അത് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നു. നിങ്ങളോട് താക്കീത് നൽകാനും സന്തോഷ വാർത്ത അറിയിക്കാനും അള്ളാഹു എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചാൽ നാളെ പരലോകത്ത് നിങ്ങൾക്ക് രക്ഷയുണ്ട്, ഇല്ലെങ്കിൽ ശിക്ഷയായിരിക്കും. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് എൻ്റെ ഉത്തരവാദിത്തം. ഇത് പറഞ്ഞപ്പോൾ ആളുകൾ പറഞ്ഞു, നീ പ്രവാചകനാണെങ്കിൽ നീ ചില അത്ഭുതങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചുകൊണ്ട. ഞങ്ങളുടെ നാട്ടിൽ ഇപ്പൊ പർവ്വതങ്ങളാൽ മൂടിയ നാടാണിത്. ഈ പർവ്വതങ്ങളെയൊക്കെ ഒഴിവാക്കി വിശാലമായ ഒരു നാടാക്കി ഇതിനെ നീ മാറ്റ്. ഇവിടെയുള്ള പർവ്വതങ്ങളൊക്കെ നീക്കി ഇതിനെ വിശാലമാക്കിക്കൊണ്ട. ഞങ്ങളുടെ നാട്ടിൽ നദികളൊന്നുമില്ല, ഈ മക്കയിൽ കുറച്ച് നദികൾ നീ ഒഴുക്കിക്കൊണ്ട. അതുപോലെ തന്നെ മരിച്ചുപോയ നമ്മുടെ പൂർവ്വപിതാക്കൾ, പ്രത്യേകിച്ച് ഖുസയ്യിബ്നു കിലാബ്, കിലാബിന്റെ പുത്രൻ ഖുസയ്യി നമ്മുടെ ഏറ്റവും ആദരണീയനായ പിതാവാണല്ലോ, അദ്ദേഹത്തെ നീ ഒന്ന് ജീവിപ്പിച്ചുകൊണ്ട. ഇങ്ങനെയൊക്കെ നീ ചെയ്യുമ്പോഴല്ലേ നീ പ്രവാചകനാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ മറുപടിയായി പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രാ 90, 91, 92, 93 ആയത്തുകൾ ഇതിന് മറുപടി നൽകുന്നുണ്ട്. വഖാലു, അവർ പറഞ്ഞു, അല്ലെങ്കിൽ അവര് ശാഠ്യം പിടിച്ചു, ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബുഅ, നീ ഭൂമിയിൽ നിന്ന് ഞങ്ങൾക്കൊരു ഉറവ പൊട്ടിച്ചു തരുന്നത് വരെ ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കുകയില്ല മുഹമ്മദേ എന്നവർ പറഞ്ഞു. ഔ തകൂന ലക ജന്നത്തും മിൻ നഖീലിൻ വ ഇനബിൻ, അല്ലെങ്കിൽ നിനക്ക് ഈത്തപ്പനയുടെയോ മുന്തിരിയുടെയോ ഒക്കെ തോട്ടമുണ്ടാവട്ടെ. എന്നിട്ട് ഫതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹാ തഫ്ജീറ, ആ തോട്ടങ്ങൾക്കിടയിലൂടെ നീ നദികൾ ഒഴുക്ക്. ഔ തുസ്ഖിത സമാ കമാ സഅംത അലൈനാ കിസഫൻ, അല്ലെങ്കിൽ നീ പറഞ്ഞതുപോലെ നീ കുറെ ആണല്ലോ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത്, ആകാശത്ത് ഈ ആകാശം പൊട്ടിയിട്ട് കഷ്ണം കഷ്ണമായിട്ട് ഞങ്ങളുടെ തലയിൽ ഇങ്ങോട്ട് വീഴട്ടെ.
ഔ തഅതിയ ബില്ലാഹി വൽ മലായികതി ഖബീല, അല്ലെങ്കിൽ നീ അള്ളാഹുവിനെയും അവന്റെ മലക്കുകളെയൊക്കെ ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങ് ഹാജരാക്ക്. ഔ യകൂന ലക ബൈത്തും മിൻ സുഖ്റുഫിൻ ഔ തർഖാ ഫിസ് സമാ, അല്ലെങ്കിൽ നിനക്ക് സ്വർണത്തിന്റെ ഒരു വീടുണ്ടാകട്ടെ, അല്ലെങ്കിൽ നീ ഞങ്ങൾ കാണുക ആകാശത്തേക്ക് കയറിപ്പോ. വലൻ നുഅ്മിന ലിറുഖിയ്യിക ഹത്താ തുനസ്സില അലൈനാ കിതാബൻ നഖറഉ, നീ ആകാശത്തേക്ക് കയറിപ്പോയത് ഞങ്ങൾ കണ്ടാലും വിശ്വസിക്കില്ല, പോയിട്ട് ഞങ്ങൾക്ക് വായിക്കാൻ പറ്റിയ ഒരു ഗ്രന്ഥം ആകാശത്ത് നിന്നിട്ട് ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഇങ്ങനെയൊക്കെ ആണെങ്കിലേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ അള്ളാഹു ഇതിന് മറുപടി പറയാൻ ആവശ്യപ്പെട്ടു. ഖുൽ, അവരോട് പറഞ്ഞേക്കുക, സുബ്ഹാന റബ്ബി ഹൽ കുന്തു ഇല്ലാ ബശറ റസൂലാ, ഇതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഞാനൊരു മനുഷ്യനായ ദൂതനാണ് എന്ന മറുപടിയാണ് അവരോട് പറയാൻ ആവശ്യപ്പെട്ടത്. ഇങ്ങനെ അത്ഭുത കൃത്യം കാണിച്ചുകൊണ്ടൊന്നും നിങ്ങളെ വിശ്വസിപ്പിക്കേണ്ടതില്ല. നിങ്ങളുടെ മുമ്പിൽ ഒരു അത്ഭുതം ആൾറെഡി ഉണ്ട്, അത് പരിശുദ്ധ ഖുർആനാണ്, അത് തന്നെ നിങ്ങൾക്ക് മതി. അല്ലാത്ത ഒരു അത്ഭുത കൃത്യവും കാണിക്കാൻ എനിക്ക് സാധ്യമല്ല എന്ന് മറുപടി പറയാനാണ് അള്ളാഹു ആവശ്യപ്പെട്ടത്. ഇൻഷാ അള്ളാഹ് മറ്റു കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.